Hello friends, welcome to
Our channel.
Navami and. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് പേര് ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ടാണ് വന്നിരിക്കുന്നത്.
ഉത്തരമായിട്ടാണ്
എന്തൊക്കെയാ ചോദ്യങ്ങൾ എന്ന് ഞാനിപ്പോൾ പറയാം. ഹെയറിനെ കുറിച്ചിട്ടാണ്.
ഹെയറിൻ്റെയാണ്.
ബേബി വേദുവിനെ താഴ്ത്തു വയ്ക്കൂ, തിരിഞ്ഞു നിൽക്കൂ. ഞാൻ ഒരുപാട് പേരോട് പറഞ്ഞതാണ് ഹെയറിൻ്റെ പ്രത്യേകിച്ച് ഒന്നുമില്ല എന്ന്. പക്ഷെ എന്നാലും കുറേ പേര് ചോദിച്ചു, എന്താ വെച്ചാൽ പറയൂ, നിങ്ങൾ എന്തൊക്കെയാണ് ഹെയറിന് വേണ്ടി ചെയ്യണതെന്ന്. ഞാൻ അതിൻ്റെ തംബ്ലൈനിൽ നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. ഇവളുടെ തിരിഞ്ഞോ, ഇങ്ങോട്ട് തിരിഞ്ഞോ, തംബ്ലൈനിൽ കൊടുത്തിട്ടുണ്ട് നിങ്ങളുടെ അവള അവളുടെ ഹാഫ് മുടി, ആദ്യത്തെ മുടിയും പിന്നെ ഇപ്പോഴുണ്ടായ മുടി കേട്ടോ.
എനിക്ക് വന്ന
ഞങ്ങളത് വളർത്തുകയാണ്.
ഒരു നാല് നാല് വയസ്സ് അഞ്ച് വയസ്സുള്ള മുടി,
അത് അഞ്ച് വയസ്സാണോ?
അഞ്ച് വയസ്സാ തോന്നുന്നു.
ആ, എനിക്ക് കറക്റ്റ് വയസ്സ് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിച്ചത് എന്താന്ന് വെച്ചാൽ, എന്താണ് മുടിയിൽ തേക്കുന്ന എണ്ണ? ആ എണ്ണ എടുത്തോണ്ടെന്ന ബേബിയെ. അപ്പോൾ ഗൈസ്, ഇതാണ് ഞങ്ങൾ ഇപ്പം തേക്കുന്ന എണ്ണ. എല്ലാവർക്കും അറിയാമല്ലോ, വെളിച്ചെണ്ണ, നല്ല ശുദ്ധമായ കാച്ചിയ വെളിച്ചെണ്ണയാണ് കേട്ടോ അത്.
ശുദ്ധമായ വെളി
ഇതാണ് ഇപ്പം തലയിൽ തേക്കുന്നത്. പിന്നെ തേച്ചിരുന്നത് ചെമ്പരത്യാ ചെമ്പരത്തി താളിയല്ല, ചെമ്പരത്യാദി വെളിച്ചെണ്ണ അതുണ്ടല്ലോ, മറ്റേ സി എൻ എസ് എന്ന അച്ചമ്മ തന്ന വെളിച്ചെണ്ണ.
ചെമ്പരത്തി താളി
അത് നിങ്ങൾക്ക് ഞാൻ കാട്ടി തന്നിട്ട് തോന്നുന്നുണ്ട് ഏതൊരു വീഡിയോയിൽ. അതിപ്പോൾ ഇല്ല അവിടെ, അത് അതിപ്പോൾ കഴിഞ്ഞു.
ആദ്യത്തത്
അതും തേക്കാറുണ്ട് കേട്ടോ. ഇത്രയാണ് നമ്മൾ തലയിൽ തേക്കാറ്. പിന്നെ താളി തേക്കാറുണ്ട് കേട്ടോ. ചെമ്പരത്തി താളി അരച്ചിട്ട് ഇടയ്ക്ക് തേക്കും.
ചെമ്പരത്തി.
പിന്നെ കഞ്ഞിവെള്ളം ആയിട്ടുണ്ട്, കഞ്ഞിവെള്ളം തേക്കാറുണ്ട് കേട്ടോ.
അതിന്റെ വീഡിയോ ഞാൻ
അത് ഞങ്ങൾ പിന്നെ ഒരു ദിവസം ഇടാം. എന്താ വേദം ഇവിടെ ഇരുന്നു.
ഇരുന്നു
കഞ്ഞിവെള്ളത്തിൻ്റെ വീഡിയോ നമ്മൾ, കഞ്ഞിവെള്ളം ഏറ്റവും നല്ലതാണ് കേട്ടോ മുടിക്ക്. അപ്പോൾ അവൾക്ക് ചുമയ കാരണം ആ ഒരു ടിപ്പ് ഞാൻ തേച്ച് കൊടുത്തിട്ടില്ല, അത് ഇതായിട്ടില്ല.
തേക്കുന്നില്ല.
അപ്പം കഞ്ഞിവെള്ളവും തേക്കാറുണ്ട്. ഇത്രയാണ് നമ്മൾ മുടിയിൽ തേക്കുന്നത് കേട്ടോ. ഇനി ഉള്ള ചോദ്യം എന്താണ്, മുടി ഫേക്കാണോന്ന്. നിങ്ങളോട് എത്ര വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഫ്രണ്ട്സ്, ഫേക്കല്ല, ഒറിജിനലാണ്.
ഞാൻ കഴിഞ്ഞ ആനുവൽ ഡേക്ക് പോയപ്പോ കൊറേ ഏട്ടന്മാരോട് ചോദിച്ചു, അമ്മോട് ചോദിച്ചു, ചേച്ചി ഇത് ഫേക്ക് മുടിയാണോന്ന്.
അതെ, ആ അതെ, വെപ്പ് മുടിയാണോന്ന്. ഇവള് പ്രോഗ്രാമിനുണ്ടായിരുന്നു കേട്ടോ.
ഫാൻസി ഡ്രസ്സിനൊക്കെ ആയിട്ടുള്ള
അപ്പോൾ കുറച്ച് കുട്ടികൾ ചോദിച്ചു, ചേച്ചി മോളുടെ മുടി വെപ്പല്ലേ വെപ്പല്ലേന്ന്. ഞാൻ പറഞ്ഞു വലിച്ചു നോക്ക് പറഞ്ഞു. അപ്പോൾ കുട്ടികൾ തൊട്ട് നോക്കി. അപ്പോൾ ഞങ്ങൾക്ക് തോന്നി, അങ്ങോട്ട് ചോദിച്ചതാട്ടോ പറഞ്ഞു. അല്ല, സ്വാഭാവികം ചിലവർക്ക് തോന്നും വെപ്പാണെന്ന്. പിന്നെ ചിലർ ആ പിന്നെ ചിലർ ചോദിച്ചത്, പിന്നുള്ള ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചാൽ, മുടിയിൽ വേറെ എന്തെങ്കിലും തേക്കുന്നുണ്ടോ? വേറെ ഒന്നും തേക്കണമൊന്നുമില്ല, ഇത്ര തന്നെ തേക്കണുള്ളൂ കേട്ടോ. പിന്നെ ചോദിച്ചത്, ചിലർ ചോദിച്ചത്, ഇത്ര ചെറിയ കുട്ടിക്ക് എന്തിനാണ് ഇത്രയും തോന മുടി? തിരി ബേബി, ഇത് നമ്മൾ വെട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത്ര തോന മുടി എന്നൊന്നും പറയാല്ലേ, അവൾക്ക് മുടി ഇഷ്ടമാണ്. അങ്ങോട്ട് തിരിഞ്ഞോ, അവൾക്ക് മുടി ഇഷ്ടമാണ്, അതുകൊണ്ട് ഞങ്ങൾ വളർത്തുന്നു. ഇനി അവൾക്ക് എന്ന് വലുതായിട്ട് വെട്ടണം തോന്നുന്നു അവൾ വെട്ടിക്കോട്ടെ, പക്ഷെ വെട്ടില്ല എന്നാണ് അവൾ പറയണത്. നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. അപ്പോൾ അവൾക്ക് ഇപ്പം ഞങ്ങൾ മുടി വളർത്തുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമാണ്.
ആ വന്ന് തടയ
പിന്നെ ഇപ്പം വളരും തോറും വളരട്ടെ, നമ്മൾ വെട്ടിക്കൊടുത്താൽ മതിയല്ലോ അല്ലേ.
തുമ്പടക്കേട്ടാ
തുമ്പ് അമ്മമ്മ വെട്ടിക്കൊടുക്കാറുണ്ട് കേട്ടോ, അങ്ങനെ ഇടയ്ക്ക് തുമ്പ് വെട്ടിക്കൊടുക്കാറുണ്ട്.
അത്രയാണ്. പിന്നെ എന്ന് വെച്ചാൽ പിന്നെയുള്ള ചോദ്യം ഞാൻ നോക്കട്ടെ കേട്ടോ. ചോദ്യം എന്ന് ചോദിക്കുന്നത് മുടി വളരാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത്? ഞാൻ പറഞ്ഞല്ലോ, കഞ്ഞിവെള്ളം തേക്കാറുണ്ട്, പിന്നെ ചെമ്പരത്തിത്താളി തേക്കാറുണ്ട്, അത്രയൊക്കെയാണ് തേക്കാറുള്ളത്. പിന്നെ മുടി നന്നായി വേറെടുത്തിട്ട് എന്നും പേനും ഈരൊക്കെ എന്നും നോക്കി എടുക്കണം കേട്ടോ. പേരും മീനും ഒക്കെ നന്നായി ഈരും നന്നായി നോക്കി കളയണം. കാരണം അവർ സ്കൂളിൽ പോണതാണ്, ഇടയ്ക്ക് കുട്ടികളുടെ തലേന്നൊക്കെ വരും. അപ്പോൾ അതൊക്കെ ക്ലീൻ ആക്കണം. മുടി എന്നും ചീന്തിയിട്ട് നെറുകയിൽ കെട്ടും കേട്ടോ.
നിനക്ക് ഇവിടെ ഞാൻ ചെമ്പരത്തിത്താളി വെച്ചപ്പോ
പിന്നെ ചിലവർ ചോദിച്ചു, അതെ പിന്നെ ചിലർ ചോദിച്ചു മുടിയുടെ രഹസ്യം എന്താണ്. ഇതൊക്കെ തന്നെയാണ് രഹസ്യം കേട്ടോ, പ്രത്യേകിച്ച് രഹസ്യങ്ങളൊന്നുമില്ല. പിന്നെ ടിപ്സ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. ടിപ്സ് എന്തൊക്കെയാ വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. എന്നും മുടി രാത്രി കിടക്കാൻ നേരത്ത്
മേപ്പെട്ട് ഇങ്ങനെ കെട്ടി വെക്കണം.
മേപ്പെട്ട് കെട്ടി വെക്കുക കേട്ടോ. മുടി കെട്ടാൻ നേരത്ത് മുടി മേപ്പെട്ട് കെട്ടി വെക്കുക, അതാണ് ഒന്നാമത്തെ ടിപ്പ്. പിന്നെ പിന്നുള്ളത് പറഞ്ഞാൽ മുടി എപ്പോഴും ജട വേറെടുക്കുക കേട്ടോ. ഇങ്ങനെ നമ്മൾ പിന്നെ ഷാമ്പു ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ മുടി ഭയങ്കരമായിട്ട് പാറി പറക്കും. അപ്പോൾ എണ്ണയൊക്കെ തേച്ച് നന്നായിട്ട് മുടി വൃത്തിയിൽ വേറെടുത്ത് കൊടുക്കുക. അത് ഇത്രയും ടിപ്സൊക്കെ നമുക്ക് പറഞ്ഞുതരാറുള്ളൂ. പിന്നെ ഈ കുട്ടികളുടെ മുടി വളരാൻ വേറെ ടിപ്സ് ഉണ്ടോ ചോദിച്ചാൽ എനിക്കറിയില്ല. നിങ്ങൾക്കറിയാവുന്ന ടിപ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞുതരൂ കേട്ടോ, നമ്മളത് എടുക്കുന്നതായിരിക്കും.
നിങ്ങൾക്കറിയുണ്ടെങ്കിൽ
ആ ഏ ആ അപ്പോൾ വേദുക്കുട്ടൻ വേദുസുന്ദരൻ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ചിലർ നെഗറ്റീവ് കമൻറ്റൊക്കെ നമ്മുടെ ഞങ്ങളിങ്ങനെ ചാനൽ തുടങ്ങിയത് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ വെറുതെ തുടങ്ങിയതാണ്. നമുക്ക് ആ വെറുതെ തുടങ്ങിയത് അവൾ തുടങ്ങിയതാണ്.
വെക്കേഷനിൽ ഞാനിരിക്കുമ്പോ
പിന്നെ അത് ഇൻട്രസ്റ്റ് ആയി. പിന്നെ അവൾ നമ്മൾ വീഡിയോയിൽ കമൻറ്റിന് റിപ്ലൈ കൊടുക്കുന്നതൊക്കെ ഞാനാണ് കേട്ടോ, അവളല്ല. അവളൊന്നും നോക്കാറില്ല, ഞാൻ അവളോട് പറയാറേ ഉള്ളൂ. എല്ലാറ്റിനും റിപ്ലൈ കൊടുക്കുന്നത്, അക്കൗണ്ട് മാനേജ് ചെയ്യുന്നതൊക്കെ ഞാനാണ്.
നെഗറ്റീവും പോസിറ്റീവും എല്ലാം വന്നാലും അമ്മയാണ് എനിക്ക് പറഞ്ഞു തരാറെന്ന്.
ആരോ ചോദിച്ചു, അതെ പിന്നെ അതുപോലത്തെ ആരോ ചോദിച്ചു മോണിറ്റൈസേഷൻ ആയൊന്ന്. ഒരിക്കലുമില്ല ഫ്രണ്ട്സ്. നിങ്ങളുടെ വിചാരം എന്താ വീഡിയോസ് ഇടുമ്പോൾ മോണിറ്റൈസേഷൻ ആവുന്നതാണോ? ഇല്ല. നമ്മളെ പോലുള്ള സാധാരണക്കാർ, സോറി ഗൈസ് ഒരു കോള് വന്നു കേട്ടോ.
വൺ സെക്കൻഡ്,
നമ്മളെ പോലുള്ള സാധാരണക്കാർ വീഡിയോ ഇടുമ്പോൾ വാച്ചിങ് അവർ ആവാൻ കുറച്ച് ടൈം എടുക്കും കേട്ടോ. ഞങ്ങൾക്ക് ടൈം എടുക്കുന്നുണ്ട്, ആയിരം ആവണേ ഉള്ളൂ വാച്ചിങ് അവർ തോന്നുന്നുണ്ട്.
ടോട്ടൽ നാലായിരം.
നാലായിരം വാച്ചിങ് അവർ കംപ്ലീറ്റ് ആവണം, ടെൻ മില്യൺ.
അപ്പൊ അത് നിങ്ങളൊന്ന് സഹായിക്കൂ.
അതെ
അങ്ങോട്ട് വീഡിയോ എല്ലാവർക്കും ഷെയറും ഒക്കെ ചെയ്യൂ.
അതെ ഞങ്ങളെ പോലുള്ള സാധാരണക്കാർ വീഡിയോ ഇടുമ്പോൾ കുറവാണ് കാണുന്നത്. എന്നാലും സാരമില്ല, ഞങ്ങൾ തളരില്ല. കാരണം തളർന്നിട്ടിരിക്കാൻ പറ്റില്ലല്ലോ. ഏതായാലും ഇതിന് തുടങ്ങി.
ഇടുക.
അതെ, അപ്പം അങ്ങനെ വീഡിയോ ഇടുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ മുടിയുടെ. ഇനി വല്ല ടിപ്സ് ഉണ്ടെങ്കിൽ ഞങ്ങൾ വരാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്ക്. ഇനി നല്ല നല്ല വീഡിയോസ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തിയാൽ മതി. വേഗം ടാറ്റ കൊടുത്തോ.
ബൈ, ടാറ്റാ.
ബൈ.